KHALBINTE THEERATHU. രചന shamseenafiroz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം pnr creations. എന്താ അമ്മ, എന്തു പറ്റി? പെട്ടെന്നുള്ള മുംതാസിന്റെ ആ ഇരുത്തത്തിലും മുഖത്ത് പൊടിഞ്ഞ വിയർപ്പിലും താജ് ഒന്ന് ആകുലതപ്പെട്ടു. വേഗം അവർക്കരികിലേക്ക് ചെന്നു. തളർച്ച കാരണം മുംതാസിന് ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. എന്താ മാമ, എന്താ പെട്ടെന്ന് ഇങ്ങനെ പറ്റിയേ? ക്ഷീണം തോന്നുന്നുണ്ടോ? 24 മണിക്കൂറും കലി തുള്ളിക്കൊണ്ട് നടക്കുകയല്ലേ, പ്രഷർ ഹൈയായി കാണും. ഇതാ വെള്ളം കുടിക്കുക, ഞാൻ ഡോക്ടറെ വിളിക്കാം. താജ് ജഗ്ഗിൽ നിന്ന് വെള്ളമെടുത്ത് മുംതാസിന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഫോണെടുത്ത് കോൾ ചെയ്യാൻ ഒരുങ്ങിയതും മുംതാസ് വേഗം അവന്റെ കയ്യിൽ പിടിച്ചു. എന്താ ക്ഷീണം കൂടുതലുണ്ടോ? എന്താ ഡോക്ടർ ഇങ്ങോട്ട് വിളിക്കുന്നില്ല, ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവാം. മാമ പെട്ടെന്ന് റെഡിയാവും. ലൈല അവളെവിടെ? ഓഹോ, അപ്പൊ അഭിനയാണല്ലേ. ഇത് കുറച്ച് കൂടിപ്പോയി മമ്മ. അസല് സീരിയൽ അമ്മായിമ്മ തന്നെയായിപ്പോയി മമ്മ. ഇപ്പോ വയ്യെന്ന് പറഞ്ഞു കിടന്ന അവളൊന്ന് പരിചരിക്കുമല്ലോ. അപ്പൊ അവളെ കൂടുതൽ കഷ്ടപ്പെടുത്തുകയും ജോലി ചെയ്യിപ്പിക്കുകയും ചെയ്യാലോ. ഐഡിയ കൊള്ളാം. ഏതായാലും ഈ ക്ഷീണത്തിന് ഡോക്ടർ വേണ്ട, ഹോസ്പിറ്റലും വേണ്ട. ഡാഡിയുടെ കയ്യിൽ നിന്ന് ഇന്നലെ കിട്ടിയതുപോലെ ഒന്ന് കിട്ടിയാൽ മതി. ഈ ക്ഷീണവും തളർച്ചയൊക്കെ പമ്പിടുന്നുള്ളൂ. താജ് മുംതാസിന്റെ പിടിപിടിച്ച് അവരെ പരിഹസിച്ച് കളഞ്ഞു. അവരൊന്നും മിണ്ടിയില്ല. ഇതല്ല, ഇതിനേക്കാൾ കൂടുതൽ താൻ അർഹിക്കുന്നതാണെന്ന രീതിയിൽ കേട്ടിരുന്നു. ശരീരത്തിന് അനുഭവപ്പെടുന്ന ക്ഷീണമൊന്നും അവർ കാര്യമാക്കിയില്ല. പതിയെ എഴുന്നേറ്റു. എവിടെ പോവാ? വയ്യെന്നല്ലേ പറഞ്ഞ്, ഇവിടെ ഇരിക്കുക. അവളെ ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. ഒന്നുമില്ലെങ്കിലും ആദ്യമായിട്ടല്ലേ മമ്മ അവളെ അന്വേഷിക്കുന്നത്. മാത്രമല്ല കാര്യം എന്താണെന്ന് എനിക്കും കൂടെ കേൾക്കാമല്ലോ. വേണ്ട, ഞാൻ പോയിക്കോളാം. എന്നാ ടെറസിലേക്ക് ചെല്ല്, അവളവിടെ കാണും. തള്ളി താഴെയൊന്നും ഇട്ടേക്കരുത് കേട്ടോ, പിന്നെ മമ്മയെ ഞാൻ തള്ളിയിട്ടെന്ന് വരും. ദയവ് ചെയ്ത് സ്വന്തം അമ്മയെ തട്ടിക്കളഞ്ഞ മകനാ ഞാനെന്നൊരു പേര് ദോഷം എന്നെ കൊണ്ട് കേൾപ്പിക്കരുത്. മുംതാസ് അതിനൊന്നും പറഞ്ഞില്ല. വേഗം മുറിയിൽ നിന്നിറങ്ങി ടെറസിലേക്ക് നടന്നു. മുംതാസിന്റെ പെട്ടെന്നുള്ള ആ ഭാവമാറ്റവും മൗനമൊക്കെ അവന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഉള്ളിലൊരു 100 ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങിയിരുന്നു. ഇനി അവളെ സ്നേഹം നടിച്ച് കൊന്നുകളയാനാണോ? അവന് പിന്നെ അവിടെ നിൽപ്പുറച്ചില്ല. വേഗം മുംതാസിന്റെ പിറകെ വിട്ടു. മോളെ. ടെറസിന്റെ അയൽ തുണി വിരിച്ചിട്ടിരുന്ന അവൾക്ക് പിന്നിൽ നിന്നും മുംതാസിന്റെ സ്നേഹം നിറഞ്ഞതും അതിലേറെ വേദന നിറഞ്ഞതുമായ വിളിയുയർന്നു. അവൾ തിരിഞ്ഞു നോക്കി. കണ്ണുകളെയും കാതുകളെയും ഒരുപോലെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇനി എന്നെയല്ലേ വിളിച്ചത്? ആ കെട്ടിയെടുക്കാന്ന് പറഞ്ഞ പിശാച് വന്നു കാണോ? അവൾ നാലു ഭാഗത്തേക്ക് നോക്കി, താഴേക്ക് എത്തി നോക്കുകയും ചെയ്തു. ചെബി മോളെ. ഈ പ്രാവശ്യം അവൾ ഞെട്ടിധരിച്ചു പോയി. എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. ആ വിളി ചെവിയിൽ മാത്രമല്ല ഹൃദയത്തിലേക്കും ആഴ്ന്നിറങ്ങി. പകപ്പോടെ മുംതാസിനെ നോക്കി. നീ എൻ്റെ ചെബി മോളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ മാനിക്കാക്കൻ്റെ മോളാണ് നീ എന്ന് ഞാൻ അറിഞ്ഞില്ല മോളെ. നിന്നെ കാണാനല്ലേ ഞാൻ കൊതിച്ചത്, നിന്നെ അല്ലേ ഞാൻ തേടുന്നത്. കൺമുമ്പിലുണ്ടായിട്ടും ഞാൻ അറിയാതെ പോയില്ലേ. മുംതാസിൻ്റെ ഉള്ളം തകരുകയായിരുന്നു. കണ്ണുകൾ ആർത്ത് പെയ്യുകയായിരുന്നു. സന്തോഷവും വേദനയുമെല്ലാം ഇടകലർന്നിരുന്നു. അവളുടെ അരികിലേക്ക് ഓടിയടുത്തു. അവളുടെ ശരീരത്തിന് ഒരുതരം മരവിപ്പ് പിടികൂടിയിരുന്നു. മാനുക്കാക്ക എന്നൊരു പേര് മാത്രം മതിയായിരുന്നു അവൾക്ക് മുംതാസ് ആരാണെന്ന് മനസ്സിലാക്കാൻ. സംഭവിക്കുന്ന ഒന്നും തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താൻ ഏതോ മായാലോകത്തിലാണെന്ന് തോന്നിപ്പോയി അവൾക്ക്.
അതെ തസിയ, നിന്റെ ഉപ്പാന്റെ തെസി. എന്നെ മാറിക്കാക്കനെ തെസി മോളായിരുന്നു ഞാൻ. എന്നെ താഴത്തും തലയിലും വെക്കാതെ ജീവനോളം സ്നേഹിച്ചു വളർത്തിയ എൻ്റെ മാറിക്കാക്കനെ മകളാ നീയെന്ന് ഞാൻ അറിഞ്ഞില്ല. അരികിലുണ്ടായിട്ടും അകറ്റിയില്ലേ ഞാൻ നിന്നെ. നിന്നെ ആണല്ലോ ഞാൻ ഇത്രയും വേദനിപ്പിച്ചത്. നിന്നെ ആണല്ലോ മോളെ ഞാൻ ഇത്രത്തോളം വെറുത്തതും ശപിച്ചതൊക്കെ. അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. പാപിയാ ഞാൻ. നിന്റെ മുന്നിൽ നിൽക്കാനുള്ള അർഹത പോലില്ല എനിക്ക്. ക്ഷമിക്കില്ലേ മോളെ എന്നോട്? മുംതാസ് എന്തൊക്കെയോ പുലമ്പിക്കരഞ്ഞുകൊണ്ട് അവിടെ നെറുകയിലും നെറ്റിയിലും കവിളിലുമൊക്കെ മാറി മാറി തലോടിക്കൊണ്ടിരുന്നു. ഉപ്പ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരാളെക്കുറിച്ച്. പക്ഷെ എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും പറഞ്ഞില്ല. ഞാനത് ചോദിക്കുമ്പോഴേക്ക് ഓർത്തോർത്ത് വിഷമിക്കുന്നത് കണ്ടിരുന്നു. ഉപ്പാനെ മാനുക്കാക്കിയെന്ന് വിളിക്കുന്ന ഒരേ ഒരാൾ അത് തെസിമിയാണെന്ന് ഉപ്പ പറഞ്ഞിരുന്നു. തെസി എന്നല്ലാതെ മുംതാസി എന്നൊരു പേര് ആ നാവിൽ നിന്ന് വീണിട്ടില്ല. ഒരു വട്ടം പോലും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. അതാ ഞാനൊന്നും അറിയാതെ പോവാൻ. ഉപ്പ തെസിയുമാൻ ഒരുപാട് അന്വേഷിച്ചിരുന്നെന്ന് റഹിയങ്കിൾ പറഞ്ഞിരുന്നു എന്നോട്. പക്ഷെ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു വട്ടെങ്കിലും ഉപ്പാൻ്റെ അരികിലേക്ക് വരുമെന്ന് ഉപ്പ പ്രതീക്ഷിച്ചിരുന്നു. അതിനായി കാത്തിരുന്നു. പക്ഷേ വന്നില്ല. വന്നിരുന്നെങ്കിൽ തെസീമ ഞങ്ങൾക്കരികിലുണ്ടായിരുന്നെങ്കിൽ ഉപ്പ എന്നെയും സനുവിനെയും തെസീമാൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമായിരുന്നു. എന്നാൽ ജീവിതത്തിൽ എനിക്ക് ഇത്രയും ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഉപ്പയും ഉമ്മയും പോയതിനു ശേഷം ഞാൻ മനസ്സുറന്ന് ചിരിച്ച് റമിയെ കിട്ടിയതിന് ശേഷം. റമി പോയത് പിന്നെ വീണ്ടും എൻ്റെ ജീവിതം ഇരുട്ട് നിറഞ്ഞതായി. അവിടെ വെളിച്ചം കൊണ്ട് നിറച്ചത് അവനാ. പിന്നീട് ഞാൻ മനസ്സുറന്ന് ചിരിക്കുന്നത് അവൻ കാരണ. അപ്പോഴൊന്നും അറിയില്ലായിരുന്നു ഇവർ രണ്ടുപേരും തെസീമാൻ്റെ മക്കളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴിതെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾ പൊട്ടിക്കരയുകയായിരുന്നു. അപ്പം മാറിക്കാക്ക. മുംതാസ് തരിച്ചു പോയിരുന്നു. നെഞ്ചു പൊട്ടുന്ന വേദനയോട് അവളെ നോക്കി. അതെ, ഉപ്പയുന്നില്ല. ഉപ്പ മാത്രമല്ല, ഉമ്മയും എപ്പോഴേ എന്നെ തനിച്ചാക്കി പോയിരിക്കുന്നു. കൂട്ടിന് സനുവിനെയും തന്ന് ഞങ്ങൾ റഹിയങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഉപ്പ പോയത്. അന്ന് റഹിയങ്ങളും തെസിയുമാരെ ഒരുപാട് അന്വേഷിച്ചു. പക്ഷെ ആർക്കും കഴിഞ്ഞില്ല തെസിയുമ്മ എവിടെയാണെന്ന് കണ്ടെത്താൻ. ഉപ്പ പറഞ്ഞ് ഞാൻ കേട്ടറിഞ്ഞ തെസിയുമ്മ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാനെന്നാ ജീവനാണെന്നാ പറഞ്ഞ് സ്വന്തം മക്കളേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിച്ചിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വളർന്നു വലുതാവുമ്പോൾ തെസിയുമാരെ പോലെ ആവണമെന്നാ എന്നോട് ഉപ്പ പറഞ്ഞ്. ഉപ്പ കണ്ടതിലും ഏറ്റവും ഉശിരുള്ള പെണ്ണ് അത് ഉപ്പാൻ്റെ അനിയത്തിയായിരുന്നത്രേ. ആ ഉശിരും വാശിയും എനിക്ക് വേണമെന്ന് ഉപ്പാക്ക് നിർബന്ധമായിരുന്നു. തെസിയുമാരെ വളർത്തിയ അതേ രീതിയിൽ സത്യം പറഞ്ഞാൽ തെസിയുമാരെ മകളായിട്ടാണ് എന്നെ വളർത്തിയത്. എന്നിട്ടും തെസിയുമ്മ എന്നെ വെറുത്തുപോയി.
വർഷങ്ങൾക്കിപ്പുറം കാണുമ്പോൾ എന്നെ അകറ്റി നിർത്തി ശപിച്ചു കളഞ്ഞു. ഇത് ഞാൻ സ്വന്തം സഹോദരന്റെ മകളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തസീം എന്നെ അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു, നെഞ്ചോട് ചേർക്കുന്നു. അല്ലെങ്കിലോ ഇങ്ങനൊരു ബന്ധം നമുക്കിടയിൽ ഇല്ലായിരുന്നെങ്കിലോ ഉമ്മ ഒരിക്കലും എന്നെ അംഗീകരിക്കില്ലായിരുന്നു, ഒരിക്കലും സ്നേഹിക്കുകയോ ഒരു മരുമകളുടെ സ്ഥാനം തരികയോ ചെയ്യില്ലായിരുന്നു. എന്നെ അവരൊപ്പം ജീവിക്കാൻ പോലും അനുവദിക്കില്ലായിരുന്നു. അല്ലേ ഉമ്മ? അവളുടെ കണ്ണുകൾ അണപൊട്ടി ഒഴുകുകയായിരുന്നു. മുംതാസിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിയായ വേദനയോടെ മോളെ എന്ന് വിളിച്ച് അവളെ മാറോട് ചേർത്തണച്ച് പിടിച്ചു. തെറ്റ ചെയ്തെല്ലാം തെറ്റ. നിന്നെ ഞാനൊരിക്കലും എൻ്റെ മരുമകളായി കണ്ടിട്ടില്ല. എൻ്റെ റമിയുടെ മരണത്തിന് കാരണക്കാരിയായവളായിട്ടേ കണ്ടിട്ടുള്ളൂ. ആ ദേഷ്യം വെറുപ്പായിരുന്നു നിന്നോട്. പക്ഷെ ഇന്നതില്ല. ഇപ്പം അതൊന്നുമില്ല മോളെ. എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് മാഞ്ഞു പോയിരിക്കുന്നു. ഇപ്പം ഈ മനസ്സ് നിറയെ സ്നേഹം മാത്രമേ ഉള്ളൂ നിന്നോട്. മറ്റാരെക്കാളും കൂടുതലായി എന്നെ സ്നേഹിച്ച് എൻ്റെ മാനുക്കാക്കാക്ക് ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ആരോടൊക്കെയുള്ള വാശിപ്പുറത്ത് ഒരുപാട് ദൂരത്തേക്ക് പോയി ഞാൻ. എല്ലാവരെയും എന്നിൽ നിന്ന് അകറ്റി. തെറ്റ, എല്ലാം തെറ്റ. തെറ്റ് പറ്റിപ്പോയി മോളെ എനിക്ക്. ഈ ഉമ്മാരോട് ക്ഷമിക്കില്ലേ നീ? അവിടെ ഈ കണ്ണുനീരിനും വേദനയ്ക്കുമൊക്കെ കാരണം താനാണല്ലോ എന്നുള്ള കുറ്റബോധം മുംതാസിനെ ചുട്ടു പൊള്ളിച്ചുകൊണ്ടിരുന്നു. ഒരു കാലത്ത് ഇതുപോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പൊന്നോമനയല്ലേ ഇന്ന് ഇത്രമാത്രം അകറ്റി നിർത്തിയത്. ചെയ്ത ഓരോ കർമ്മങ്ങളും ഓർക്കുന്തോറും മുംതാസിന്റെ കണ്ണുകൾ പൊഴിക്കുന്ന കണ്ണുനീരിന് കണക്കില്ലായിരുന്നു. കുറച്ച് നിമിഷം അതുപോലെ തന്നെ കടന്നുപോയി. അവളുടെ കരച്ചിലൊതുങ്ങി തേങ്ങലുകൾ ഉയർന്നു. ഇനി ഒരിക്കലും അകറ്റി നിർത്തിക്കളയില്ലെന്ന ഉറപ്പോടെ മുംതാസ് അവളെ വീണ്ടും വീണ്ടും തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾക്ക് ആശ്വാസം നൽകാനെന്ന വണ്ണം മുംതാസ് അവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ടിരുന്നു. ടെറസിലേക്കുള്ള വാതിലിന്റെ മറവിൽ നിന്ന് താജ് ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അവനൊരു നിമിഷം നിന്നിടത്ത് നനങ്ങാൻ പോലും കഴിഞ്ഞില്ല. സന്തോഷവും സങ്കടവും സമ്മിശ്രമായ അവസ്ഥ. കൺകോണിൽ രണ്ടു തുള്ളി സ്ഥാനം പിടിച്ചിരുന്നു. ആഹ്ലാദം കൊണ്ട് ഹൃദയം തുടികൊട്ടുകയായിരുന്നു. ആ നുണക്കുഴി കവിളുകളിൽ പതിവിലേറെ മനോഹരമായ ചിരി വിടർന്നു. കണ്ണിലെ നീർമണിയെ തുടച്ചു മാറ്റിക്കളഞ്ഞവൻ മുറിയിലേക്ക് നടന്നു. കഴിഞ്ഞോ ഉമ്മയും മകളും തമ്മിലുള്ള സ്നേഹപ്രകടനം? അവൾ മുറിയിലേക്ക് വന്ന് അവൻ ചോദിച്ചു. അമൻ, അത് നീ എങ്ങനെ? അവൾ അത്ഭുതപ്പെട്ടു. ഞാനെല്ലാം കേട്ടു. കേട്ടത് മാത്രമല്ല, കാണുകയും ചെയ്തു. എന്തൊക്കെയായിരുന്നു? കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, തലോടുന്നു. വൈകാതെ ഞാൻ പുറത്താവുന്ന ലക്ഷണമുണ്ട്. അവൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. തൻ്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് പോലും അറിഞ്ഞില്ല. കണ്ണുകൾ ആനന്ദം കൊണ്ട് ഇപ്പോഴും നിറയുന്നുണ്ടായിരുന്നു. അവൻ രണ്ട് കൈയും വിടർത്തി അവളെ തൻ്റെ നെഞ്ചിലേക്ക് ക്ഷണിച്ചു. അവൾ ഓടിച്ചെന്ന് അവൻ്റെ ആ വിരിമാറിൽ ചേക്കേറി. എങ്ങനെ അറിഞ്ഞു എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന്? സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും നിനക്ക് ഈ നെഞ്ചിൽ ചേരണമെന്ന് എനിക്കറിഞ്ഞൂടെ? അത് നീ പറഞ്ഞിട്ട് വേണോ ഞാനറിയാൻ? അതുകൂടെ ആയത് അവളുടെ സന്തോഷം ഇരട്ടിച്ചു. മുഖം അവൻ്റെ നെഞ്ചിലമർത്തിയിട്ട് അവൻ ഇറുകെ കെട്ടിപ്പിടിച്ചു. സന്തോഷമായോ എൻ്റെ ജാൻസി റാണിക്ക്?
അവൻ്റെ കൈ അവളുടെ മുടിയിഴകളെ തലോടി. ഒരുപാട്. ഇപ്പം ഞാൻ അനുഭവിക്കുന്ന സന്തോഷം എത്രയാണെന്ന് എനിക്കതന്നെ അറിഞ്ഞൂടാ. ഇനിയൊരിക്കലും കണ്ടുമുട്ടില്ലെന്നും തിരികെ കിട്ടില്ലെന്നും കരുതിയിരുന്നതിനെയാണ് ഇപ്പം ഈ പ്രതീക്ഷിക്കാത്ത നേരത്തെ എനിക്ക് കിട്ടിയത്. എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് സന്തോഷിക്കുന്നുണ്ട് ഞാനിപ്പോൾ. ആര് എന്നെയല്ലേ കിട്ടിയത്? അവൻ കുസൃതിയോടെ ചോദിച്ചു. പോടാ, നിന്നെയല്ല, ഞാൻ തെസിമാരുടെ കാര്യം പറഞ്ഞു. അവളവനെ നെഞ്ചിനിട്ടൊരു കുത്തുവെച്ച് കൊടുത്ത് മുഖമുയർത്തി അവനെ നോക്കി കണ്ണിരട്ടി കാണിച്ചു. ഓ, ഒരു തെസിയുമ്മ, ഇനിയിപ്പോൾ നമ്മളെന്നാ വഴിക്ക് അടുപ്പിക്കില്ല. എന്നാൽ ഇതെങ്ങനെയാടി ഇങ്ങനെ ട്വിസ്റ്റ് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. നേരത്തെ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് കേട്ടപ്പോൾ കുറച്ചു നേരം അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ഞാനും പ്രതീക്ഷിച്ചില്ല. ഇപ്പോഴെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പൊ എങ്ങനെയാ, ഉടനെ തന്നെ നമ്മുടെ ഡിവോഴ്സ് നടത്തുമല്ലേ? ഞാൻ എൻ്റെ മുറപ്പെണ്ണിന് വെയിറ്റിങ്ങാ. നീ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോലോ അല്ലേ? അവൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയൊതുക്കി. ഒരബദ്ധമൊക്കെ ആർക്കും പറ്റും, കളിയാക്കൊന്ന് പോടാവിടുന്നു. അവൾ അവനെ പിടിച്ചൊരു തള്ളു വെച്ച് കൊടുത്തു. ആ, ഒരെണ്ണമൊക്കെ ആർക്കും പറ്റും, പക്ഷേ നിനക്ക് പറ്റിയത് ഒരെണ്ണമൊന്നല്ലല്ലോ. ഏത് നേരം നോക്കിയാലും അബദ്ധം മാത്രമേ കാണിക്കുന്നേ. ഇപ്പം ഏതായാലും ഞാൻ ഇറങ്ങുവാ. ബാക്കി സംസാരവും സന്തോഷം മകിളൊക്കെ വന്നിട്ട് എനിക്കിന്ന് മാച്ചുണ്ട്. ഷാർപ്പ് 8-നങ്ങെത്തണം. അവൻ കണ്ണാടിക്കൊമ്പിലേക്ക് നിന്നിട്ട് ഷർട്ടും ബനിയനൊക്കെ ഒന്നുകൂടെ ശരിയാക്കിയിട്ടു. ഓ, ഞാൻ വിചാരിച്ചു എന്താ ഇന്ന് ഇത്ര നേരത്തേന്ന്. സാധാരണ കുത്തിപ്പൊക്കിൽ എണീക്കാത്ത ആളാ. അപ്പോൾ വെറുതെ അല്ല നേരം വെളുക്കുന്നതിന് മുമ്പേ കുളിച്ച് കുട്ടപ്പനായി നിൽക്കുന്നു. എപ്പോൾ നോക്കിയാലും ഒരു കളിയും മാച്ചും. എന്താ നിനക്ക് അതിന്ന് കിട്ടുന്നത്? എന്താ അതിൽ ഇത്രക്കൊക്കെ ഉള്ളു? ഒന്ന് മതിയാക്കി കൂടെ നിനക്ക്. എന്താ ഉള്ളതെന്ന് ചോദിച്ചാ കുറേ ഉണ്ട് മോളെ. എന്താ കിട്ടുന്നതെന്ന് ചോദിച്ചാ കിട്ടാനേ ഉള്ളൂ. പക്ഷെ അതൊന്നും നിന്നോട് പറയാൻ പറ്റില്ല, സീക്രട്ടാ. അവൻ സൈറ്റ് അടിച്ച് കാണിച്ചു. സീക്രട്ടോ? എന്ത് സീക്രട്ട്? ഞാൻ അറിയാത്ത ഒന്നും നിന്റെ ലൈഫിൽ എന്ന് പറഞ്ഞിട്ട് പറയടാ, എന്ത് സീക്രട്ടാ? എന്താ നിനക്ക് അതിന്ന് കിട്ടുന്നത്? അവൾ അവൻ്റെ കുത്തിന് പിടിച്ച് ചോദിച്ചു. എടീ, ഗ്രൗണ്ടിന് ചുറ്റും ബോയ്സിനേക്കാൾ കൂടുതൽ ഗേൾസാ. എല്ലാത്തിനും ആ ഫിഗറും ഗ്ലാമറാണെന്നറിയോ? ഒന്ന് നോക്കിയാൽ മതി, പിന്നെ കണ്ണെടുക്കാൻ തോന്നില്ല. എത്ര ടയർഡായാലും ഗെയിം കളിക്കാനുള്ള ഹാരൊക്കെ താനേ വന്നോളൂ. യു റാസ്കൽ, കൊല്ലും നിന്നെ ഞാൻ. എന്നെ അല്ലാതെ മറ്റൊരുത്തി നോക്കിയാൽ നിമിഷം കൊന്നുകളി നിന്നെ ഞാൻ. നീ എൻ്റേതാ, എൻ്റേത് മാത്രം. അത് ഓർത്ത് വെച്ചിട്ട് വേണം മാച്ചിനും സ്റ്റണ്ടിനൊക്കെ പോകുന്നു. അവൾ പിടിച്ചിരിക്കുന്ന പിടിയാലെ അവനെ പിന്നിലേക്ക് തള്ളി. അവൻ പറഞ്ഞു കേട്ടപ്പോൾ ദേഷ്യം ഏതു വഴിയാ വന്നെന്ന് അവൾക്ക് തന്നെ അറിഞ്ഞില്ല. മുഖവും കനപ്പിച്ച് വെച്ച് അവനെ കൂർപ്പിച്ച് നോക്കാൻ തുടങ്ങി. അവന് ചിരിയൊതുക്കാൻ കഴിഞ്ഞില്ല. അവൾ നോക്കിയെന്ന് ചിരിക്കാൻ തുടങ്ങി. ചിരിക്കണ്ട, തമാശയൊന്നുമല്ല, ഞാൻ കാര്യമായിട്ടാ പറഞ്ഞു. എന്നെ അല്ലാതെ മറ്റൊരുത്തി അറിയാതെ പോലും നോക്കാൻ പാടില്ല നീ, അതെനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ വല്ല ഉണ്ടായാൽ പറഞ്ഞെന്നെ ചെയ്തോളൂ ഞാൻ. ഒരു ഇളക്കക്കാരി ഉണ്ടായിരുന്നല്ലോ, എന്താ അവളുടെ പേര്? ആ ജന്തു സാനിയ. ഇപ്പൊ അവളെന്തേ നിന്റെ പുറകിൽ നിന്ന് വരാറില്ലേ? കാണാതെ കുറെ നാളായല്ലോ. എന്തേ മടുത്തപ്പോ നീ അവളെ ചവിട്ടി ദൂരെ കളഞ്ഞോ? മടുത്തെന്നോ? ആര് പറഞ്ഞു മടുത്തെന്ന്? അവളെ എനിക്ക് ഇപ്പോഴൊന്നും മടുക്കില്ല. കാരണം അമ്മാതിരി ഐറ്റാ. കണ്ടിട്ടില്ലേ നീ അവളെ? കണ്ടിട്ടില്ലേ നീ അവളെ? എല്ലാം കൊണ്ട് സൂപ്പറാ. പിന്നെ അവളെ എൻ്റെ ഒപ്പം കാണണമെങ്കിൽ നീ കോളേജിലേക്ക് വരണം. അല്ലാണ്ട് അവൾ ഇങ്ങോട്ട് നീ ഉള്ളിടത്തേക്ക് വരില്ല. ആണ്ടിലൊരിക്കൽ വരുന്ന മതിയാക്കിയിട്ട് സ്ഥിരമാടി കോളേജിലേക്ക്.
ഇതിപ്പോൾ നെക്സ്റ്റ് ഇയറിൽ ഓണം സെലിബ്രേഷൻ വേറെ മാവേലി നോക്കേണ്ടി വരില്ല. അതുപോലത്തെ പോക്കാ നിൻ്റേത്. എല്ലാവരും പറയാം നിന്റെ ലീവിന് കാരണം ഞാനാണെന്ന്. ഞാൻ പണി പറ്റിച്ചിട്ട് നീ ഇപ്പോൾ റെസ്റ്റിലാണെന്നാ സകലതിൻ്റെയും സംസാരം. അത് വേണം നിനക്ക്, നീ ആയിട്ട് ചോദിച്ചു വാങ്ങിച്ചല്ലേ. അന്ന് മിസ്സിന്റെ മുമ്പിൽ എന്തായിരുന്നു അഭിനയം? ഭരത് ഗോപി മാറിക്കേണ്ടതാ. എന്തൊക്കെയാ മോനെന്ന് പറഞ്ഞ് അന്ന് ഓർത്തില്ലല്ലേ ഇന്ന് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നു. എല്ലാം ഒറ്റയ്ക്ക് തന്നെ കേട്ടോ. തൽക്കാലം ഇപ്പം ഞാനേതായാലും കോളേജിലേക്കില്ല. ഇങ്ങനെ ഇപ്പോൾ വരുന്ന പോലെ 1-2 ദിവസങ്ങളൊക്കെ ഇടവിട്ട് തന്നെ വന്നോളാം. ഇനിയിപ്പോൾ കാര്യമായിട്ട് പഠിത്തൊന്നുമില്ലല്ലോ. പോർഷൻസൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി പ്രാക്ടിക്കൽസും എക്സാംസൊക്കെ അല്ലേ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്തോളാം. പിന്നെ ഇവിടുത്തെ കാര്യം, ഇവിടെ ഇപ്പം ഞാൻ റെസ്റ്റിലല്ല, ജോലിയില്ല. ഇപ്പം ഞാൻ പഴയതുപോലെ വെറൊരു പെണ്ണല്ല, ഒരു ഭാര്യ. ഈ വീടിന് ഇവിടുത്തെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ മരുമകളാണ് ഞാൻ. അപ്പം അതിൻ്റേതായ ചില കടമകളും ജോലികളും ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് എനിക്കിവിടെ. മറ്റെന്തിനേക്കാൾ എനിക്കിപ്പോൾ വലുത് ഇവിടുത്തെ കാര്യമാണ്. കാരണം ഇനിയൊരു ജീവിതത്തിൽ നിന്ന് വിധി എഴുതിയുള്ളായിരുന്നു ഞാൻ. അത്രത്തോളം ജീവിതത്തെ മടുത്തിരുന്നു. എന്നിട്ടും ആ എനിക്കൊരു ജീവിതം റബ്ബ് തന്നു. അത് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത പോലൊരു ജീവിതം. എല്ലാവിധ അനുഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് കിട്ടിയ ഈ ജീവിതം എനിക്ക് നല്ലപോലെ തന്നെ ജീവിച്ച് തീർക്കണം അമ്മ. അവനൊന്നും പറഞ്ഞില്ല. കൈനീട്ടി അവളെ തന്നോട് ചേർത്ത് പിടിച്ചിട്ട് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകളടച്ച ആ സ്നേഹച്ചുംബനം ഏറ്റുവാങ്ങിച്ചു. ഏതായാലും എനിക്കൊരു ചീത്ത പേര് കിട്ടി. മാത്രമല്ല നിനക്കിപ്പോൾ കോളേജിലേക്ക് വരാൻ പഴയതുപോലെ താല്പര്യമില്ല. ഏത് നേരം ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി ഇവിടെ ഇരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ നിന്നെ ഞാനതൊരു 10 മാസത്തേക്ക് ബിസിയാക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. മോളെ ലൈല, മരുമകളുടെ കടമകൾ മാത്രം നേരാവണ്ണം ചെയ്തിട്ട് കാര്യമില്ല. ഒരു ഭാര്യയുടെ കടമ കൂടെ ചെയ്യണം നീ. അതിപ്പോഴും ചെയ്തിട്ടില്ല നീ. ഇവിടെ ഇങ്ങനെ ഒരുത്തൻ വെള്ളമിറക്കി കാത്തിരിക്കാൻ തുടങ്ങിയിട്ടേ കാലം കുറച്ചായി. ഞാനൊന്ന് പോയി വരട്ടെ. ഇന്നത്തോടെ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാ, ഒരുങ്ങിയിരുന്നോ?
I'm waiting.